Kerala Congress Joseph ഗ്രൂപ്പിൽ പൊട്ടിത്തെറി. പാർട്ടി ചെയർമാന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി പിളർപ്പിലേക്ക്. മുതിർന്ന നേതാക്കളെ അവഗണിച്ച് മകൻ അപു ജോസഫിനെ പിൻഗാമിയാക്കാനുള്ള പാർട്ടി ചെയർമാൻ പി ജെ ജോസഫിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കലാപക്കൊടി ഉയർത്തി മോൻസ് ജോസഫും മറ്റു നേതാക്കളും. വിവാദങ്ങൾ ഒഴിയാതെ യു ഡി എഫ് രാഷ്ട്രീയം. കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും ചില നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ യു ഡി എഫിനുള്ളിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതിനിടയിലാണ് പുതിയ തർക്കങ്ങൾ കൂടി തലയുയർത്തിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഉൾപോരുകളാണ് യു ഡി എഫ് നേതൃത്വത്തിനിപ്പോൾ പുതിയ തലവേദനകൾ സൃഷ്ടിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കോലാഹലങ്ങൾ കെട്ടടങ്ങിയാലുടൻ കേരള കോൺഗ്രസിലെ ഈ വിധം അടിയൊഴുക്കുകളും ശക്തമായി പുറം ലോകത്തെത്തുമെന്നത് ഉറപ്പ്. തന്റെ മകൻ അപു ജോസഫിനെ പാർട്ടിയുടെ നേതൃനിരയിലെത്തിക്കാനും തനിക്ക് ശേഷം പാർട്ടിയിലെ സർവാധികാരിയാക്കാനും party chairman P J Joseph നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളാണ് മറ്റു നേതാക്കളെ പ്രകോപിതരാക്കിയിരിക്കുന്നത്. മറ്റൊരു പിളർപ്പിന് കൂടിയുള്ള നീക്കങ്ങളാണ് ജോസഫ് ഗ്രൂപ്പിനുള്ളിൽ അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന നേതാക്കളായ Francis George, P C Thomas, T U Kuruvila, Mons Joseph എന്നിവർക്ക് മുകളിലായി മകൻ അപു ജോസഫിനെ കൊണ്ടുവരാനുള്ള പി ജെ ജോസഫിന്റെ നീക്കങ്ങളാണ് നേതാക്കൾക്കിടയിൽ അമർഷങ്ങൾ പുകയാൻ പ്രധാന കാരണം. കുടുംബാധിപത്യ വാഴ്ചയും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ പേരിൽ പാർട്ടി പിളരുകളുമെല്ലാം കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതിയ കാര്യമേയല്ല. അതേസമയം ജോസ് കെ മാണി വിഭാഗം ഇടതുപക്ഷത്തിലേക്ക് കൂറുമാറിയതിനു ശേഷം കുറച്ചുകാലമായി വലിയ തർക്കങ്ങളൊന്നും കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തലയുയർത്തിയിരുന്നില്ല. കെ എം മാണി ജീവിച്ചിരിക്കെ തന്റെ പിൻഗാമിയായി മകൻ ജോസ് കെ മാണിയെ കൊണ്ടുവരാൻ നടത്തിയ നീക്കങ്ങളിൽ പ്രതിഷേധിച്ചാണ് പി സി തോമസ് മാണി കോൺഗ്രസുമായുള്ള ബന്ധം വിച്ഛേദിച്ചത്. ആ സംഭവ വികാസത്തിന്റെ തനിയാവർത്തനം തന്നെയാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കെ എം മാണിക്ക് പകരം പി ജെ ജോസഫും ജോസ് കെ മാണിക്ക് പകരം അപു ജോസഫും ആണെന്നു മാത്രം. മാസങ്ങൾക്ക് മുന്നെയാണ് അപു ജോസഫിനെ പാർട്ടിയുടെ കോർഡിനേറ്ററായി പി ജെ ജോസഫ് നിയമിച്ചത്. പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയാണ് അബുവിനെ കോർഡിനേറ്ററായി തെരഞ്ഞെടുത്തതെങ്കിലും അതെല്ലാം അരങ്ങേറിയത് പി ജെ ജോസഫിന്റെ കരുനീക്കങ്ങൾക്ക് അനുസൃതമായിരുന്നുവെന്ന് വ്യക്തം. ഇതിനു പുറമെ പാർട്ടിയുടെ ഹൈപ്പവർ കമ്മിറ്റിയിൽ അബുവിനെ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതെല്ലാം മറ്റു നേതാക്കളിൽ കടുത്ത അസംതൃപ്തിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ശാരീരിക പരിമിതികൾ മൂലം രാഷ്ട്രീയത്തിന്റെ നേതൃനിരയിൽ നിന്നും മാറി നിന്ന് അണിയറയിൽ നിറഞ്ഞു നിൽക്കാനാണ് പി ജെ ജോസഫിന്റെ ശ്രമം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിൽ നിന്നും അപു ജോസഫിനെ മത്സരിപ്പിക്കാനാണ് പി ജെ ജോസഫിന്റെ നീക്കം. നിലവിൽ തൊടുപുഴ എം എൽ എ ആണ് പി ജെ ജോസഫ്. തനിക്ക് ശേഷം തന്റെ മകൻ എന്ന നീക്കത്തിനെതിരെയാണ് ജോസഫ് ഗ്രൂപ്പിൽ ഇപ്പോൾ പ്രതിഷേധമുയർന്നിരിക്കുന്നത്.
ഏറെ വിജയസാധ്യതയുള്ള തൊടുപുഴ സീറ്റിൽ മത്സരിക്കാനുള്ള മോഹം പല നേതാക്കൾക്കും ഉണ്ടായിരുന്നു. അതാണിപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. keralacongress ജോസഫ് ഗ്രൂപ്പിലെ മുതിർന്ന നേതാവും കടുത്തുരുത്തി എം എൽ എയുമായ മോൻസ് ജോസഫിന്റെ നേതൃത്വത്തിലാണ് ജോസഫ് ഗ്രൂപ്പിൽ ഇപ്പോൾ കലാപക്കൊടി ഉയർന്നിരിക്കുന്നത്. ജോസഫ് ഗ്രൂപ്പ് വിട്ട് പുതിയൊരു keralacongress രൂപീകരിക്കണോ അതോ മറ്റു കേരള കോൺഗ്രസുകളുമായി സഹകരിക്കണോ എന്ന വിധത്തിലുള്ള രഹസ്യ ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മാണി കേരള കോൺഗ്രസിലും അസ്വസ്ഥതകൾ നിലനിൽക്കുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തി വിമത വിഭാഗത്തോടൊപ്പം സഹകരിക്കണോ അതോ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് സമ്മർദ്ദ ശക്തിയാകണോ എന്ന വിധത്തിലുള്ള ചർച്ചകളാണ് മോൻസ് ജോസഫിന്റെയും മറ്റ് മുതിർന്ന നേതാക്കളുടെയും നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിലെ അസ്വസ്ഥതകൾ രമ്യമായി പരിഹരിച്ചില്ലെങ്കിൽ അത് തിരിച്ചടിയായി മാറുമെന്ന് യു ഡി എഫ് നേതൃത്വത്തിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വിമത സ്വരമുയർത്തുന്ന നേതാക്കളെ അനുനയിപ്പിക്കാനുള്ള ശക്തമായ നീക്കം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ ഇപ്പോൾ.